കേന്ദ്രത്തിലെ ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെയും കഴിഞ്ഞ എട്ട് വർഷമായി കേരളം ഭരിക്കുന്ന എൽ ഡി എഫിന്റെ ഭരണത്തിനുമെതിരെയുള്ള ജനവിധിയാണിതെന്നും തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ പലയിടങ്ങളിലും C P M B J P അന്തർധാര സജീവമായിരുന്നുവെന്നും അത് ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെയെന്നും എറണാകുളം മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഹൈബി ഈഡൻ.
പകുതിയിൽ കൂടുതൽ വോട്ടുകൾ എണ്ണിത്തീർന്നപ്പോൾ എറണാകുളത്ത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ പാർലമെൻ്ററി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി കടക്കുക. കഴിഞ്ഞ തവണത്തെ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വോട്ട് എന്ന പോളിംഗ് ശതമാനം എഴുപത്തിയേഴ് ശതമാനമായിരുന്നപ്പോൾ ആ പോളിംഗ് ശതമാനം അറുപത്തിയെട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞപ്പോഴും ഒരു തിളക്കമാർന്ന അഭിമാനകരമായ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എറണാകുളം ജില്ലയിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, മതേതര കാംക്ഷികളായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങൾ, വികസന കാംക്ഷികളായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങൾ നൽകിയ കലവറയില്ലാത്ത പിന്തുണയ്ക്ക് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമായി നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെയുള്ള ഒരു വലിയ പ്രഖ്യാപനമാകും കേരളത്തിൻ്റെ ഒരു സെക്യുലർ ടർഫിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ ഫാഷിസ്റ്റ് ഭരണകൂടത്തിനെതിരെയും അതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരെ കൂടിയിട്ടുള്ള, കാരണം ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് ചെല്ലുമ്പോൾ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനുകൾ കിട്ടാത്തത് തുടങ്ങി എല്ലാ ജനകീയ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ടായിരുന്നു വിജയം ഉണ്ടാവുമെന്നതിനപ്പുറം ഒരു തിളക്കമാർന്ന ഏറ്റവും വലിയ ചരിത്ര വിജയത്തിലേക്ക് എറണാകുളം കടക്കും. എറണാകുളത്തിൻ്റെ പാർലമെൻ്ററി ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായി അത് മാറുമെന്നുള്ളത്. ഒരു അന്തർധാര വളരെ സജീവമാണ് എന്നുള്ളത് നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. പല കേസുകളും സംബന്ധിച്ചിട്ടുള്ള ഒത്തുതീർപ്പിൻ്റെ ഫോർമുല ഉത്തരവാദിത്തപ്പെട്ട C P M B J P നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ തന്നെ നടത്തിയ ചർച്ചകളെല്ലാം ആ ദിവസങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. അതുകൊണ്ട് അത് കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.